ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യോനിയിൽ നാവിടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് യോനിയിൽ നാവിടേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ്. പലപ്പോഴും സ്ത്രീകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് യോനിയിൽ നാവിട്ട് പുരുഷന്മാരെ സുഖിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ചെയ്യാൻ ഏറ്റവും ഇൻട്രസ്റ്റുള്ളൊരു കാര്യവുമാണ്. അതുമാത്രമല്ല, സ്ത്രീകളെ രതിമൂർച്ചയിലേക്ക് എത്തിക്കുവാൻ ഏറ്റവും പെട്ടെന്ന് സാധിക്കുന്ന ഒരു മാർഗം കൂടിയാണ് ഈ യോനിയിൽ നാവിട്ട് അവരെ സുഖിപ്പിക്കുക എന്ന് പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ നാവിട്ട് അവരെ സുഖിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആ ഒരു ടൈമിൽ അവർക്ക് യോനിയിൽ നിന്ന് പലതരത്തിലുള്ള ഡിസ്ചാർജ് സാധാരണ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും സ്മെല്ലുള്ള തരത്തിലുള്ള ഒരു ഡിസ്ചാർജൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾ നാവിട്ടിട്ട് ചെയ്യുന്ന സമയത്ത് അവരുടെ ആ ഒരു ഡിസ്ചാർജിൻ്റെ ചെറിയ അണുബാധ അത് നിങ്ങളുടെ വായിലേക്ക് പകരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് വായ്പുണ്ണ് അല്ലെങ്കിൽ പിന്നെ മറ്റ് പല്ല് പല്ലിനൊക്കെ പോടുള്ളവർക്കൊക്കെ ആണെങ്കിൽ അതിലൊക്കെ അണുബാധ ഏൽക്കുവാനും പിന്നീടത് വേദനയുള്ളതായി മാറുവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പം ഇത്തരത്തിൽ യോനിയിൽ നാവിട്ട് കൊണ്ട് സുഖിപ്പിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള അണുബാധയൊക്കെ ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. പങ്കാളിയുമായിട്ട് രണ്ട് പേരും കൂടി അതൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ രതിമൂർച്ചയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ബാഹ്യലീലകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ യോനിയിൽ നാവിടുന്ന സമയത്ത് അവരുടെ മുലഞ്ഞെട്ടുകളിലൊക്കെ കൈകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ തിരുമ്മിക്കൊണ്ട് ഒരേ സമയം തന്നെ രണ്ട് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവർക്ക് രതിമൂർച്ചയിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ചില ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് നട ഉള്ള സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ യോനിയിൽ ലൂബ്രിക്കേഷൻ വളരെ കുറവായിരിക്കും. അപ്പം ഈ ഒരേ സമയം നിങ്ങൾ മാറിടങ്ങളെല്ലാം കൈപ്പിടിക്കുള്ളിലാക്കി അമർത്തുകയും അവർക്ക് നല്ല സുഖമുണ്ടാക്കി കൊടുക്കുകയും അതോടൊപ്പം തന്നെ യോനിയിൽ നാവിടുകയും ചെയ്യുമ്പോൾ അവരൊരു പ്രത്യേക തരത്തിലുള്ള സുഖത്തിലേക്ക് എത്തിച്ചേരും. ആ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് കൂടുതലായിട്ടുള്ള ലൈംഗിക താല്പര്യം ഉണ്ടാവുകയും കൂടുതൽ നേരം നിങ്ങളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് അവർക്ക് ആഗ്രഹം തോന്നുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും യോനിയിൽ നാവിടുന്ന സമയത്ത് യോനിയിൽ നാവിട്ടുകൊണ്ട് അവരെ സുഖിപ്പിക്കുകയും അതോടൊപ്പം അവരുടെ തുടകളിലൊക്കെ മുഖം അമർത്തിക്കൊണ്ട് ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നത് അവർക്ക് ഇക്കിളി സുഖമുണ്ടാക്കുകയും പിന്നീട് അതൊരു പെട്ടെന്ന് തന്നെ അവർക്ക് തലച്ചോറിലേക്കൊരു ഉത്തേജനം വരുന്നതിനും ഒരു കാരണമായി തീരും. അതുകൊണ്ട് തീർച്ചയായും അത്തരം കാമലീലകളൊക്കെ തന്നെ ചെയ്യുന്നത് ഇരു കൂട്ടർക്കും നല്ല സന്തോഷമുണ്ടാക്കുകയും നല്ലൊരു ദാമ്പത്തിക ജീവിതം നിങ്ങൾക്കുണ്ടായിത്തീരുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Okay, thank you.